ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് കുലീനത, ദാനശീലം, നിരന്തരമായ പ്രയത്നം, ഇവര് നിരന്തരമായി ഇവർക്ക് പ്രയത്നിച്ചുകൊണ്ട് തന്നെയിരിക്കും. കാരണം ഇതിൻ്റെ ഫലസിദ്ധി എന്ത് കാര്യമാണോ അതിന് ഫലസിദ്ധി കിട്ടുന്നവരെ ഇവരതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ട് തന്നെയിരിക്കും. നിരന്തരമായ പ്രയത്നം, പരോപകാരം എന്നീ ഗുണങ്ങളെല്ലാം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല സംഭാഷണത്തിലൂടെ ഇവർ ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കും. ആചാരാനുഷ്ഠാനങ്ങളിൽ ഇവർക്ക് വലിയ വിശ്വാസമുള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും. പൊതുവെ ഇവര് സ്വദേശത്ത് നിന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് കൂടുതലും ഇവർക്ക് ഗുണങ്ങൾ ലഭിക്കുന്നത്. ഈ നക്ഷത്ര ജാതർക്ക് സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കവും അതുമൂലമുണ്ടാകുന്ന പിശുക്കും ഇവരുടെ ഒരു ജീവിത ശൈലിയാണ്. കാരണം ഇവര് ധനം ചെലവഴിക്കുമെങ്കിലും പക്ഷെ അധികം അനാവശ്യമായിട്ട് അങ്ങനെ ചെലവഴിക്കത്തില്ല. അവര് അതൊരു പിശുക്കിയേ അവര് പൈസ എന്തായാലും ചെലവഴിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ പൊതുവെ എല്ലാവരും പിശുക്കൻ, അവന് 10 പൈസ കിട്ടത്തില്ല എന്നുള്ള ആ രീതിയിലൊക്കെ ഈ നക്ഷത്രക്കാരെ അഭിസംബോധന ചെയ്യാറൊക്കെ ഉണ്ട്. ഈ കൂട്ടര് ഏത് പ്രതിസന്ധിയിലും കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് അവർ മുന്നേറും. ന്യായമായ കാര്യമല്ലാത്ത കാര്യങ്ങളുണ്ടാവും, പല കാര്യങ്ങളും ഉണ്ടാവും ഇവരുടെ ലൈഫിൽ, ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും കടന്നു വരും. എന്നുവെച്ചാൽ ന്യായത്തിനും സത്യത്തിനും നിരക്കാത്ത കാര്യങ്ങൾ ഇവർ ചെയ്യാനൊന്നും മടിക്കും. കൂട്ടത്തിലുള്ളവരെയും കുടുംബാംഗങ്ങളെയും സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്നത് ഈ നക്ഷത്രക്കാരുടെ ഗുണമാണ്. ഭക്ഷണകാര്യത്തിൽ ഇവർ തങ്ങളുടേതായ താല്പര്യം പ്രകടിപ്പിക്കും. ഭക്ഷണകാര്യത്തിലാണ് ഇവർ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഭക്ഷണകാര്യത്തിലായിരിക്കും. കാരണം അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു ഭക്ഷണമാണെന്നതിൽ അപ്പം തന്നെ അവർ റിജക്റ്റ് ചെയ്യും. അത് ഈ നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ എല്ലാവരോടും വളരെ അതിവിനയം കാണിക്കുന്ന ഒരു പ്രകൃതക്കാരല്ല. വിനയം നോർമലായിട്ടുള്ള വിനയം എല്ലാവരോടും കാണിക്കും. അല്ലാതെ അതിവിനയം കാണിച്ച് മറ്റുള്ളവരുടെ കാലിൽ വീഴുന്ന ഒരു സ്വഭാവ സവിശേഷതകളുള്ള ആളുകളല്ല ഈ നക്ഷത്രക്കാർ. തനിക്ക് അവകാശപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ തനിക്ക് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ തനിക്ക് കിട്ടിയതാണ് എന്നുള്ള ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് മറ്റുള്ള ആൾക്ക് ഇവ ഒരു കാരണവശാലും വിട്ടുകൊടുക്കത്തില്ല. തൻ്റേതാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അവർ ഷെയർ ചെയ്യത്തില്ല, വിട്ടുകൊടുക്കാൻ അവരുടെ മനസ്സും അനുവദിക്കില്ല, അവർ ചെയ്യത്തുമില്ല. അങ്ങനത്തെ ഒരു